ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് മലയാളി ഡ്രൈവറായ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസം തികയുന്നു. ജൂലൈ 16-നാണ് അർജുനും ലോറിയുമടക്കം കാണാമറയത്ത് മറഞ്ഞത്. അന്നേ ദിവസം പുലർച്ചെയാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറിയെ ഉൾപ്പെടെ കവർന്ന ദേശീയപാത 66-ൽ ഷിരൂർ വില്ലേജിലെ കാർവാറിന് സമീപം അങ്കോളയിൽ മണ്ണിടിച്ചിൽ അപകടമുണ്ടായത്. പിന്നീട് പ്രദേശത്ത് നിന്ന് 10ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയെങ്കിലും അർജുനും കർണാടക സ്വദേശികളായ മറ്റ് രണ്ടുപേരും ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. ഷിരൂർ കുന്നിടിഞ്ഞ് താഴേക്കുള്ള ഗംഗാവലി പുഴയിലേക്കാണ് വീണത്. ആ സമയം പുഴയിൽ അതിശക്തമായ ഒഴുക്കുണ്ടായിരുന്നതും കനത്ത മഴയുമെല്ലാം തിരച്ചിലിന് വിലങ്ങുതടിയായി. അർജുനെയും ലോറിയെയും കണ്ടെത്താൻ രണ്ടാഴ്ചയോളം തുടർച്ചയായി തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്നും ഗംഗാവലി പുഴയിൽ തിരച്ചിൽ തുടരുകയാണ്. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ മുങ്ങൽ വിദഗ്ധരായിരിക്കും തിരച്ചിൽ നടത്തുക. കഴിഞ്ഞ ദിവസത്തെ തിരച്ചിലിൽ അർജുൻ ഓടിച്ച ലോറിയുടേതെന്ന് തോന്നിക്കുന്ന ഹൈഡ്രോളിക് ജാക്കിയും കയറും കണ്ടെത്തിയിരുന്നു. എന്നാൽ അത് അർജുന്റെ വാഹനത്തിന്റേതാണെന്ന് വ്യക്തമല്ല. ഈ ഭാഗത്താണ് ഇന്ന് പരിശോധന നടത്തുന്നത്. രാവിലെ 9 മണിക്ക് തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ സംഘാംഗങ്ങൾ, NDRF, SDRF എന്നിവരാണ് തിരച്ചിലിനുള്ളത്. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയാൽ നാവികസേനയും എത്തുമെന്നാണ് അറിയുന്നത്. അതേസമയം ലോറി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. നിലവിൽ 2 നോട്ട്സ് മാത്രമാണ് പുഴയിലെ ഒഴുക്കെന്നും പുഴയുടെ അടിയിലെല്ലാം വ്യക്തമായി കാണാനാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വെയിലുള്ള സമയത്ത് രാവിലെ ഇറങ്ങാനായാൽ കൂടുതലിടങ്ങളിൽ പരിശോധന നടത്താനാകും. മൺതിട്ടകൾ നീക്കിയുള്ള തിരച്ചിലൂടെ മാത്രമേ ദൗത്യം വിജയിക്കൂ എന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ നിഗമനം. മണ്ണ് നീക്കി തിരച്ചിൽ നടത്താനായി ഗോവ സർക്കാർ ഡ്രഡ്ജർ ലഭ്യമാകുമെന്ന് ഉറപ്പ് നൽകിയതായി സതീഷ് കൃഷ്ണ സെയിൽ MLA അറിയിച്ചിരുന്നു. തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ ബോട്ടുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്താമെന്നാണ് പ്രതീക്ഷ. ഡ്രഡ്ജർ എത്തിക്കാൻ വരുന്ന ലക്ഷങ്ങളുടെ ചെലവ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം വഹിക്കും. മാത്രമല്ല, അർജുന് പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിൽ നിർണായക തെളിവ് ലഭിച്ചെന്ന് രക്ഷാദൌത്യം ഏകോപിപ്പിക്കുന്ന ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ കയറടക്കം കണ്ടെത്തിയതിനാൽ അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പായെന്നും അവർ വിവരിച്ചു. ലോറി പുഴയ്ക്കടിയിൽ ഉണ്ടെന്നതിന്റെ തെളിവാണ് ഇന്ന് കയർ ലഭിച്ചതെന്നും കളക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഡ്രഡ്ജർ എത്തുന്നതുവരെ ഡൈവർമാർ തിരച്ചിൽ നടത്തുമെന്നും ഡ്രഡ്ജർ എത്തിയ ശേഷം തിരച്ചിൽ ഏത് തരത്തിൽ വേണമെന്ന് തീരുമാനമെടുക്കുമെന്നും കളക്ടർ വിവരിച്ചിരുന്നു. ഡ്രഡ്ജിങ്ങും മുങ്ങിയുള്ള പരിശോധനയും ഒരുമിച്ച് നടത്താനാവില്ലെന്നും ഇത് പരിശോധിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും കളക്ടർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പ്രതീക്ഷയുണ്ടെന്ന് സഹോദരി അഞ്ജു പ്രതികരിച്ചു. ഇനി കാര്യക്ഷമമായ രീതിയിൽ തിരച്ചിൽ നടത്തണമെന്നും ജില്ലാ ഭരണകൂടം പറയുന്ന കാര്യങ്ങളല്ല പലപ്പോഴും നടക്കുന്നതെന്നും അതിൽ വിഷമമുണ്ടെന്നും അഞ്ജു ഒരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിനായി ഡ്രഡ്ജർ എത്തിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഗോവയിൽ നിന്ന് തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഡ്രഡ്ജർ എത്തിക്കുന്നതിനായി 50 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. 22 ലക്ഷം രൂപയാണ് ട്രാൻസ്പോർട്ടേഷന് മാത്രമായി ചിലവ് വരുന്നത്. ജലമാർഗത്തിലായിരിക്കും ഡ്രഡ്ജർ എത്തിക്കുകയെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.